ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? അപ്പോൾ നമ്മുടെ ബ്രൈഡൽ ഫേസ് ബ്രൈറ്റനിങ് ചലഞ്ചിലെ ഇന്ന് നമ്മൾ കാണാൻ പോണത് ഒരു ഫേസ് പാക്ക് ആണ്, ഫേസ് ബ്രൈറ്റനിങ് ഫേസ് പാക്ക്. അപ്പോൾ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിലെ ടോണൊക്കെ നന്നായിട്ട് ഇമ്പ്രൂവ് ആവണം. ഒരു വീട്ടിൽ റെഡിയാക്കാൻ പറ്റുന്ന ഹോം മെയ്ഡ് ഫേസ് പാക്കാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നമുക്ക് ഇത് ഒന്നിടവിട്ട ദിവസങ്ങളിൽ നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. കുളിക്കാൻ പോണ നേരത്തോ അല്ലെങ്കിൽ ഈവനിങ്ങിലോ നമ്മുടെ സ്കിൻ കെയറിന് ഈവനിങ് നൈറ്റ് സ്കിൻ കെയറിന് മുന്നൊക്കെ നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇട്ട് കൊടുക്കണം. ജെൻസിന് ലേഡീസിന് ഒരേപോലെ യൂസ് ചെയ്യാം. സ്കിൻ ബ്രൈറ്റ് ആവും എന്നുള്ളത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അപ്പോൾ നമ്മുടെ സ്കിൻ ടോൺ രണ്ട് മൂന്ന് Shade ഇമ്പ്രൂവ് ആവും. അങ്ങനത്തെ ഒരു ടൈപ്പ് ഫേസ് പാക്ക് ആണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ബ്രൈറ്റനിങ് ഫേസ് പാക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുക, അതിന്റെ റിസൾട്ട് ഒക്കെ നമുക്ക് നോക്കാം.
അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം മൂന്ന് വെജിറ്റബിൾ വേണം. ഒരു മീഡിയം സൈസ് ക്യാരറ്റ്, പിന്നെ ഒരു ഹാഫ് വലിയ കുക്കുമ്പർ ആണെങ്കിൽ ഒരു ഹാഫ് കുക്കുമ്പർ, ഒരു ടൊമാറ്റോ. അപ്പോൾ നിങ്ങൾക്ക് ഫേസിൽ നിറയെ ചുളിവ് അല്ലെങ്കിൽ കുറച്ച് ഏജ്ഡായിട്ട് തോന്നുന്നവർക്ക് ടൊമാറ്റോന് പകരം നമ്മുടെ ക്യാബേജിൻ്റെ ഇലയിലെ ലീഫ് അത് എടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടിയിട്ട് വെള്ളം ആവശ്യമില്ല, കുക്കുമ്പർ ഉള്ള ടൊമാറ്റോയും കുക്കുമ്പറും നന്നായിട്ട് വെള്ളമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെ ചെറുതായിട്ട് പീസാക്കി അരിഞ്ഞ് കഴുകി നമുക്ക് മിക്സിയുടെ ജാറിൽ നമ്മൾ അരച്ചെടുക്കാം. വെള്ളമൊന്നും അധികം ചേർക്കണ്ട. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ഇങ്ങനെ അരിച്ചെടുക്കാം. ഇനിയിപ്പോൾ കുറച്ചതിലേക്ക് വീണാലും കുഴപ്പമൊന്നുമില്ല. മിക്സ് ജ്യൂസാണ് നമുക്ക് കൂടുതൽ വേണ്ടത്. കാരണം ജ്യൂസാക്കിയിട്ട് ആക്കിയാലാണ് നമുക്കിതിൻ്റെ അടുത്ത പ്രൊസീജിയർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതാണ് ജ്യൂസാക്കി എടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ഇങ്ങനെ അരിച്ചെടുക്കാം. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ ഫേസിനൊരു യെല്ലോ ടിൻറ്റ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ് നമുക്ക് കൂടുതൽ ബ്രൈറ്റനിങ് തോന്നിക്കുക കേട്ടോ. നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുമ്പോൾ നല്ലോണം വ്യത്യാസം വരും. അപ്പോൾ നമ്മുടെ കല്യാണത്തിനൊക്കെ ഒരുങ്ങുന്നവർക്ക് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുക, അതായത് ഒന്നിടവിട്ട ദിവസങ്ങളിൽ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുക, നല്ലോണം വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത്യാ എത്രത്തോളം നല്ലോണം ജ്യൂസ് എടുക്കണോ അത്രത്തോളം നമുക്ക് നമ്മുടെ ഫേസ് പാക്ക് നന്നാവും. അപ്പോൾ കുറേ വേണ്ട, വല്ലാണ്ട് വെള്ളം മാതിരിയല്ല, നിങ്ങൾക്കിത് റെഡിയാക്കുമ്പോൾ അറിയാൻ പറ്റും. ഇത് നിങ്ങളിങ്ങനെ കണ്ടിട്ടുണ്ടാവില്ല, സൂപ്പറായിട്ടുള്ളൊരു ഫേസ് പാക്കാണ്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ നമുക്കിപ്പോൾ ഒരു കൂടുതലായിട്ട് ഈ ഒരു ക്യാരറ്റിൻ്റെ കളറാണ് നമുക്ക് കിട്ടുക. അത്യാവശ്യം നല്ല രീതിക്ക് നമ്മൾ നന്നായി പേസ്റ്റാക്കി അതിൻ്റെ ആ ജ്യൂസ് പിഴിഞ്ഞെടുക്കുക. എന്നിട്ട് നമ്മളിതൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് അടുത്തൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് വേണ്ടത്. എന്താണെന്നറിയോ? നമ്മുടെ കോൺഫ്ലോർ ഇല്ലേ, അതാണ് കേട്ടോ. അത് നമുക്ക് മേടിക്കാൻ കിട്ടും കോൺഫ്ലോർ. അത് നമുക്ക് നല്ലൊരു ഇഫക്റ്റീവ് ആയിട്ടുള്ളൊരു മെത്തേഡാണിത്. കോൺഫ്ലോർ നമ്മുടെ സ്കിന്ന് ബ്രൈറ്റ് ആക്കാൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ കുറേ ഇടരുത് കേട്ടോ, നമ്മൾ ഒരു സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. കാരണം ഇത് വല്ലാണ്ട് കട്ട പിടിക്കും. അപ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്ക് ഏത് ബ്രാൻഡ് വേണമെങ്കിലും എടുക്കാം കോൺഫ്ലോർ. ഇത് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് ആ വെള്ളത്തിലേക്ക് ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് അതിൻ്റെ ആ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് നമുക്കിപ്പോൾ കൈ വെച്ചിട്ടാണെങ്കിലും ഉടച്ചു കൊടുക്കാം, സ്പൂൺ വെച്ചിട്ട് ഉടയുന്നില്ലെങ്കിൽ. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യാം. ഞാനിത് സ്പൂൺ വെച്ച് ചെയ്തിട്ട് ഉടയാണ്ട് അപ്പോൾ കൈ വെച്ചിട്ട് ഇങ്ങനെ തിരുമ്മി കൊടുത്തു കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് കട്ട പിടിച്ചിട്ടേ ഒരു സുഖം ഉണ്ടാവില്ല, ഇതുപോലെ നല്ല കൺസിസ്റ്റൻസി കിട്ടില്ല. അല്ലെങ്കിൽ കുറച്ച് നേരം വെച്ചാലും മതി ഇത് മിക്സ് ആക്കിയിട്ട്. അപ്പോൾ നമ്മളിത് നന്നായിട്ട് ഇങ്ങനെ കുറുക്കിയെടുത്തു. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം, അല്ലെങ്കിൽ ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വല്ലാണ്ട് കട്ടയ്ക്ക് ഒരു ഉണ്ട മാതിരിയാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ ഈ ഒരു മിക്സ് എടുക്കുക. എന്നിട്ട് നമ്മളിതൊരു ജാറിൽ അല്ലെങ്കിൽ ഒരു പാത്രത്തിലാക്കിയിട്ട് അടച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുക കേട്ടോ. ഇത് നമുക്ക് ഒന്നിടവിട്ട ദിവസങ്ങളിൽ ചെയ്യാം. ഇപ്പോൾ ഡെയിലി ചെയ്യണോണ്ട് വിരോധമൊന്നുമില്ല. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫേസ് പാക്കാണ്. സ്ക്രബിങ് ഇഫക്റ്റ് യാതൊരു തരത്തിലും ഇല്ലാത്ത നല്ല മൈൽഡ് ആയിട്ടുള്ള നല്ല റിസൾട്ട് കിട്ടുന്ന അടിപൊളിയായിട്ടുള്ള ഫേസ് പാക്കാണ്. അപ്പോൾ എന്തായാലും നമുക്കിത് ഫേസിൽ ഇട്ട് കൊടുക്കാം കേട്ടോ.
നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞ മാതിരി നമുക്കിത് ഒന്നര ദിവസങ്ങളിൽ മതി. അതേപോലെ തന്നെ ഇത് നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആവും. അപ്പോൾ അതുപോലെ തന്നെ വേറൊരു കാര്യം, നമ്മുടെ മാർക്കൊക്കെ ഇല്ലേ, അതൊക്കെ നന്നായിട്ട് ഫെയ്ഡ് ആവും. അപ്പോൾ ഒന്നര ദിവസങ്ങളിൽ ചെയ്യാം. അപ്പോൾ എന്തായാലും നമുക്കിത് അപ്ലൈ ചെയ്യാം.
ഇത് നമ്മൾ ഒരു പ്രാവശ്യം യൂസ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഫേസ് നല്ലൊരു യെല്ലോ ടോണ്ടായ മാതിരി നമുക്ക് തോന്നും. അത്രയ്ക്ക് നല്ല നമുക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റും. അപ്പൊ ഇതിന്റെ ഒരു പേസ്റ്റ് വന്നിട്ട് ഇങ്ങനെയാണ് ഇരിക്കുക. ഈ ഒരു കൺസിസ്റ്റൻസിയിലായില്ലെങ്കിൽ വല്ലാണ്ട് ലൂസ് ആയി കഴിഞ്ഞാൽ ഫേസിൽ ഇടാൻ പാടായിരിക്കും. ഇതിനൊക്കെ കട്ടിയായി കഴിഞ്ഞാൽ അടുത്ത തവണ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മൾ എടുക്കുമ്പോൾ ശരിക്കും ഒരു ഉണ്ട ഉണ്ടയായിട്ടിരിക്കും നമുക്ക് ഫേസ് പാക്ക്. പിന്നെ എന്തെങ്കിലുമൊക്കെ ഇട്ട് ഡൈല്യൂട്ട് ചെയ്യേണ്ടി വരും. അപ്പൊ അതിന്റെ റിസൾട്ട് പോവും. അപ്പൊ അതുകൊണ്ട് കൺസിസ്റ്റൻസി കറക്റ്റ് ആയിട്ട് വെക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഫേസ് ഒക്കെ കഴുകി നല്ല വെടുപ്പാക്കിയിട്ട് നമുക്ക് കുളിക്കാൻ പോണേക്കെ മുന്നോ അല്ലെങ്കിൽ എന്താ പറയാ നമുക്ക് എപ്പോഴാണോ സൗകര്യം കിട്ടുന്ന ആ സമയത്ത് ഇട്ട് കൊടുക്കുക. ഒരു പത്തിരുപത് മിനിറ്റ് വെക്കുക. ജസ്റ്റ് നൈസായിട്ട് നമുക്ക് ഇടാൻ പറ്റും. വല്ലാണ്ട് ഇങ്ങനെ സംഭവങ്ങളായിട്ടും തോന്നില്ല. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മൾ കുറച്ച് കഴിയുമ്പോഴത്തേ നമ്മുടെ ഫേസ് കണ്ടില്ലേ ഇങ്ങനെ ആയിരിക്കും. ആ ഒരു എന്താ പറയുക വലിഞ്ഞിട്ട്. എന്നിട്ട് നമ്മളിത് ആദ്യം എന്താ ചെയ്യേണ്ടത് വെച്ചാല് ഒരു വെള്ളമോ അല്ലെങ്കിൽ പാലോ എടുത്തിട്ട് നന്നായിട്ട് ഇങ്ങനെ എന്താ പറയാ അങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. കാരണം നല്ലോണം ഒട്ടിപ്പിടിക്കും കോൺഫ്ലോർ ആയതുകൊണ്ട്. എന്നിട്ട് നമ്മൾ വെറുതെ പോയിട്ട് കഴുകാണ്ട് ഒരു കോട്ടൺ നനഞ്ഞ കോട്ടൺ ക്ലോത്തോ അല്ലെങ്കിൽ മിൽക്ക് മുക്കിയിട്ട് ഇങ്ങനെ തുടച്ചെടുക്കുക. അപ്പൊ നല്ലോണം വ്യത്യാസം കാണാൻ പറ്റും. കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്യണം കേട്ടോ. അപ്പൊ ഇത് നമുക്ക് ജെന്റ്സിനും ലേഡീസിനും ചെയ്യാം. ഇതിലുള്ള ഇൻഗ്രീഡിയൻസ് നമുക്ക് ഫേസ് ബ്രൈറ്റ് ആക്കാൻ മാത്രമല്ല, നമുക്ക് പാടുകളൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് മാറാനും അതേപോലെ നമ്മുടെ ഫേസ് ബ്രൈറ്റ് ആക്കാനും പിഗ്മെന്റേഷൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറയ്ക്കാനും ഹെൽപ്പ് ചെയ്യും. അപ്പൊ നമുക്ക് വിവാഹത്തിന് ഒരുങ്ങുന്നവർക്കും ഫേസ് ബ്രൈറ്റ് ആവാനായിട്ട് ഒരു ഫേസ് പാക്ക് തേടി നടക്കുന്നവർക്കും ഇത് നല്ലതാണ്. എസ്പെഷ്യലി ഞാനിത് പറയുന്നത് നമുക്ക് വിവാഹത്തിന് ഒരുങ്ങുന്നവർക്ക് നല്ലോണം ഇങ്ങനെ ഫേസ് കളർ വെക്കാനൊക്കെ ആഗ്രഹമുള്ളവർക്ക്, അതാണ് ഉദ്ദേശിച്ചത്. അങ്ങനെ നമുക്ക് ടോണൊക്കെ ഇമ്പ്രൂവ് ആവും. പിന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നതിലൂടെ നമ്മുടെ പാടും കാര്യങ്ങളൊക്കെ നന്നായിട്ട് കുറയും. അപ്പൊ ഇതൊരു കണ്ടില്ലേ ഒരു യെല്ലോ ടോണാണ് നമുക്ക് വരിക ഫേസിന്. യെല്ലോ ടോൺ മീൻസ് നമുക്ക് ഇങ്ങനെ ക്യാരറ്റിന്റെ ടോൺ അല്ല, പക്ഷെ ഇത് നമ്മൾ മഞ്ഞൾ ആഡ് ചെയ്തിട്ടില്ല. പക്ഷെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ നല്ലൊരു യെല്ലോ കളർ ആയിരിക്കും നമുക്ക് ഫേസിന് വരിക കേട്ടോ. അത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ നമുക്കത് പോവാതെ തന്നെ നിൽക്കും. നിങ്ങളത് ചെയ്ത് നോക്കുക, അപ്പൊ മനസ്സിലാവും കേട്ടോ.
അപ്പോൾ ഞാൻ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഇത് ചെയ്യണം. നമ്മുടെ ഫേസ് നന്നായിട്ട് സ്മൂത്ത് ആവും. അതേപോലെ തന്നെ രണ്ട് മൂന്ന് Shade നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാനും പറ്റും. നമുക്ക് ഈ വിവാഹത്തിന് ഒരുങ്ങുന്നവർക്കും പിന്നെ ഫേസ് ഒന്ന് ബ്രൈറ്റ് ആക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ നമുക്ക് ഒന്നിടവിട്ട ദിവസങ്ങളിൽ ചെയ്യാൻ പറ്റുന്ന ഫേസ് പാക്കാണിത്, ഹോം മെയ്ഡ് ഫേസ് പാക്ക്. അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കാം. നമുക്കിതൊരു വൺ വീക്ക് സ്റ്റോർ ചെയ്യാം. പിന്നെ ഇത് തിക്കായിട്ട് എടുക്കരുത്. തിക്കായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ സ്റ്റോർ ചെയ്യുമ്പോൾ ഇരിക്കും തോറും ഇത് ഉറച്ചിട്ട് ഒരു ഉണ്ട മാറ്റി കട്ടിയാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ലൂസ് കൺസിസ്റ്റൻസിയിൽ അപ്പോൾ നമ്മൾ എടുക്കുന്ന ജ്യൂസ് കുറച്ച് അധികം എടുക്കുക. അപ്പോൾ നമുക്കിങ്ങനെ അത് സെറ്റാക്കാൻ പറ്റും ആ ജ്യൂസ് കൂടുതലുണ്ടെങ്കിൽ. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ. ഞാൻ ഫേസ് ഇപ്പോൾ നന്നായിട്ട് കഴുകിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. നമുക്ക് ഒന്നോ രണ്ടോ തവണയല്ല, പക്ഷെ നമ്മൾ ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ നമുക്ക് നന്നായിട്ട് തോന്നും. നമുക്കൊരു കാര്യം ചെയ്യുമ്പോൾ ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ നമുക്ക് നന്നായിട്ട് തോന്നി കഴിഞ്ഞാൽ കണ്ടിന്യൂ ചെയ്യാൻ തോന്നും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക, എന്നിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. Bye, take care, love you all.